റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ പുതിയ വിധി നമ്മൾ കണ്ടു. നീതി നിഷേധം ഇങ്ങനെ വെള്ളത്തളികയിൽ വെച്ചുകൊണ്ട് അത് വളരെ കൃത്യമായിട്ട് മുസ്ലിം സമൂഹത്തിനും വിശിഷ്യ കേരളത്തിൽ തന്നെ അത് കാണിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ബാബരി മസ്ജിദ് ധ്വംസനത്തിന് ശേഷം രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള കോടതി വിധിക്ക് ശേഷം പിന്നെ നമ്മൾ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിധിയായിരുന്നു ആലപ്പുഴയിൽ ഒരു ആർ എസ് എസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ട സമയത്ത് കോടതി നടത്തിയിരിക്കുന്ന വിധി. വിചിത്രമായ വിധി. ചരിത്രത്തിലാദ്യമായിട്ട് ഒരു കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുക്കാത്ത ആളുകൾക്ക് പോലും അങ്ങനെ കണ്ട എല്ലാ ആളുകൾക്കും വധശിക്ഷ നൽകിയ അപൂർവങ്ങളിൽ അപൂർവമായ വിധി. അതായത് ഒരു ആർ എസ് എസ് പ്രവർത്തകനെയും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളൊരു ഇൻഡയറക്റ്റ് മെസ്സേജ് ആയിരുന്നു. പക്ഷെ കുറേ ആളുകൾക്ക്, പൊതുസമൂഹത്തിലെ കുറേ നിഷ്പക്ഷമെന്ന് ചിന്തിക്കുന്ന കുറേ ആളുകൾ പറഞ്ഞത് ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിക്കേണ്ടതുണ്ട്, നിരപരാധികളായ ആളുകൾ ഇത്തരത്തിൽ വേട്ടയാടപ്പെടാൻ പാടില്ല, രാഷ്ട്രീയ കൊലപാതകത്തിന് ഒരു അറുതി വരുത്തേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ കൊലയാളികളായ ആളുകളെ വധശിക്ഷ തന്നെ വിധിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ച കുറേ ആളുകളുണ്ടായിരുന്നു. അത് ചില സംഘപരിവാര പക്ഷത്ത് നിൽക്കുന്ന ആളുകളാ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. എന്നാൽ അതിനുശേഷം അതിനേക്കാൾ ഭീകരമായ രീതിയിൽ അത് എത്രത്തോളം ഗൗരവകരമാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനെ രണ്ട് തലത്തിൽ നിന്നുകൊണ്ട് അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ, ആ രണ്ട് തലത്തിൽ നിന്ന് അതിനെ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ, ഉറങ്ങിക്കിടക്കുന്ന പള്ളിയിൽ ഉറങ്ങിക്കിടക്കുന്ന പണ്ഡിതനെ മൂന്നോളം ആളുകൾ ചേർന്നുകൊണ്ട് കഴുത്തറുത്തു കൊന്ന ഒരു സംഭവം കാസർഗോഡ് ചൂരിയിൽ നടന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിം സമൂഹം അങ്ങേയറ്റം ജാഗ്രത പുലർത്തുകയും ഒരു ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതിഷേധത്തിൽ ഏതെങ്കിലും ഒരു ആർ എസ് എസ്സുകാരൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു വിഭാഗത്തിലുള്ള ആളുകളുടെ ഒരു കടയിലെ ഒരു ഭരണിയിലേക്ക് പോലും കല്ലെറിയുക, അല്ലെ ഒരു ഭരണിയിൽ നിന്ന് ഒരു മുട്ടായി പോലും എടുത്തതായിട്ടുള്ള ഒരു സംഭവ വികാസങ്ങൾ പോലും കേരളത്തിലുണ്ടായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതേ രീതിയിൽ നമ്മൾ മുസ്ലിം സമൂഹത്തിൽ ഈ ഇതിനെ നടന്ന ഇത്തരം അഴിഞ്ഞാട്ടം, ക്രൂരമായ കൊലപാതകം നമ്മൾ എത്രത്തോളം ഗൗരവകരമാണ് എന്ന് ചിന്തിക്കേണ്ടത്. ഇതേ ഒരു സംഭവം ഒരു ക്ഷേത്രത്തിലെ ഒരു പൂജാരിയെ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി രാത്രിയിൽ മദ്യത്തിൻ്റെ അല്ലാതെയോ അല്ലെങ്കിൽ സ്വബോധത്തോടു കൂടിയിട്ട് കയറിയിട്ട് പൂജാരിയെ കഴുത്തറുത്ത് കൊന്നു കഴിഞ്ഞാൽ നമ്മൾ കേരള സമൂഹം അല്ലെ കേരള രാഷ്ട്രീയത്തിൻ്റെ അല്ലെ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും, പൊതുസമൂഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതിനെപ്പറ്റി നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അത് എത്രത്തോളം ബീഭത്സമായിരിക്കും, അത് വലിയൊരു കലാപത്തിലേക്കും നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെ എന്തായിരിക്കും കേസ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അവർക്കെടു എതിരെ സ്വീകരിക്കുന്ന നിലപാടുകൾ, യു എ പി എ, അതേപോലെ സി ബി ഐ അന്വേഷണം, എൻ ഐ അന്വേഷണം, അതേപോലെ വിദേശ ഫണ്ട് ഒക്കെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ അതിന് ഗൂഢാലോചന നടത്തി ആരൊക്കെ അതിന് നേതൃത്വപരമായിട്ട് ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ പങ്കെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പള്ളിയിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നൊക്കെ വളരെ കൃത്യമായി കൂലങ്കുഷിതമായിട്ട് അതിൻ്റെ വേരുകൾ അന്വേഷിച്ച് പോകുമായിരുന്നു. എന്നാൽ റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ എസ് എസിൻ്റെ ആ രീതിയിലുള്ള ഗൂഢാലോചന, ആർ എസ് എസിൻ്റെ കൃത്യമായുള്ള പങ്കുകളെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല. അന്ന് തന്നെ വഴിതിരിച്ചു വിടാനാണ്, മദ്യത്തിൻ്റെ ലഹരിയിലെന്ന് പറഞ്ഞുകൊണ്ട് ലളിതവൽക്കരിക്കാനാണ് ശ്രമം നടന്നത്. എന്നാൽ ഇന്ന് ഏഴ് വർഷമായിട്ട് മുസ്ലിം സമൂഹം നീതി ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെ നീതി ലഭിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, നീതിപീഠത്തിൽ വിശ്വസിച്ചുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു. അതിലുപരി കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ ഭാര്യ, വിധവയായ ആ ആ ഒരു ഭാര്യ ഈ കേസിൻ്റെ കോടതി വരാന്തകളിൽ നിരന്തരം കയറി ഇറങ്ങുകയായിരുന്നു, യു എ പി അടക്കമുള്ള വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇന്ന് വളരെ ഭയാനകരം, അതോടൊപ്പം തന്നെ വളരെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ അങ്ങേയറ്റം നോക്കുകുത്തിയാക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിഷ്കരുണം ഈ ക്രിമിനലുകളെ സ്വൈര്യവിഹാരം നടത്താൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തൊരു സാഹചര്യം, നിരപരാധികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകൊടുത്ത ഒരു സാഹചര്യം എത്ര ഭീകരമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എത്ര സംഭവം ഉണ്ടായത്? കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ ഏഴു വർഷം കാത്തിരുന്ന ന്യൂനപക്ഷ സമൂഹങ്ങൾക്കും വിശിഷ്യ ഈ വിധവയായ സ്ത്രീക്കും ഭരണകൂടം നൽകിയ സമ്മാനമാണ് നമ്മളൊന്ന് ആലോചിക്കേണ്ടത്. അതേ സ്ഥാനത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ആ ശ്രീനിവാസന്റെ ഭാര്യയെ വിധവയുടെ കണ്ണീര് കണ്ട കോടതി റിയാസ് മൗലവിയുടെ വിധവയുടെ കണ്ണീര് കാണാൻ തയ്യാറല്ല. കണ്ണീരും നിലവിളിയും ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകൾ ഉയർത്തുമ്പോൾ മാത്രമേ അതിന് വിലയുള്ളൂ എന്ന് തറപ്പിച്ച് പറയുന്ന, അല്ലെ ഉറപ്പിച്ച് പറയുന്ന ഒരു കോടതിയുടെ നടപടികളാണ് നമുക്ക് കേരളത്തിൽ പോലും കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയും സംഘപരിവാരത്തെ അല്ലെ ബി ജെ പിയെ ഏഴകലത്ത് നിർത്തിയ സംസ്ഥാനമാണ് കേരളമെന്ന്. പക്ഷെ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കുന്നു. നമ്മുടെ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ അവരുടെ എല്ലാ അജണ്ടകളും നടപ്പിലാക്കപ്പെടുന്നു. അവർ നിയമത്തിൻ്റെ പരിരക്ഷയിലൂടെ അത്തരം ക്രിമിനലുകൾ സ്വൈര്യവിഹാരം നടത്തുന്നു എന്നതാണ് എന്നാൽ ഇത്തരം സംഭവ വികാസങ്ങൾക്കെതിരെ കോടതിയുടെ തൊണ്ണൂറ്റിയേഴോളം ആളുകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സാക്ഷികളടക്കമുള്ള ഒരുപാട് സാഹചര്യ തെളിവുകളും തൊണ്ടി മുതൽ ഈ കുറ്റവാളിയുടെ സ്വന്തം അമ്മ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ വാഹനം ഈ ക്രിമിനലിൻ്റെതായിരുന്നു, റിയാസ് മൗലവിയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച വാഹനം ഈ ക്രിമിനലിൻ്റെതായിരുന്നു ബൈക്ക് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നിട്ട് പോലും ഇത്രയും തെളിവുകൾ ഇങ്ങനെ നിരനിരയായി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും കുറ്റവാളികളെ ശിക്ഷിക്കാൻ തയ്യാറല്ല എന്ന കോടതിയുടെ ബാലകൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന ആ ജഡ്ജിയുടെ വിധി പ്രസ്താവന വരുമ്പോൾ അത് എത്രത്തോളം സംഘപരിവാരം വിധേയത്വമുള്ള അല്ലെ, ഒരു ആർ എസ് എസ് പ്രവർത്തകനും ഏത് കുറ്റത്തിലും ശിക്ഷിക്കപ്പെടാൻ പാ ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് പറയാം. എന്നാൽ ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ട് ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ ഈ സമയം വരെ ഇതിനെതിരെ തെരുവിൽ പ്രതിഷേധിക്കാത്തത് അങ്ങേയറ്റം സംഘപരിവാരത്തോടുള്ള ഭയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല വിഷയങ്ങളിലും അവർ പ്രതിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ സംഘപരിവാരം പ്രതിസ്ഥാനത്ത് നിന്നുള്ള ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാത്തത് സമുദായത്തോട് കാണിക്കുന്ന വഞ്ചനയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയം. ഇതോടൊപ്പം പൊതുസമൂഹം അല്ലെ, ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മുഖ്യ ഒരു വാർത്ത കൂടിയുണ്ട്, മാധ്യമങ്ങൾ മുഖ്യ. കഴിഞ്ഞ ദിവസം പാനൂരിൽ ആർ എസ് എസ് പ്രവർത്തകന്റെ വീട്ടിൽ നിന്നും എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം സ്ഫോടക ശേഖരം പിടികൂടി. വടക്കയിൽ പ്രമോദ്, വടക്കയിൽ ശാന്ത എന്ന് പറയുന്ന രണ്ട് ആർ എസ് എസ് ഭീകരവാദികളുടെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം സ്ഫോടക ശേഖരം കണ്ടെത്തിയത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് C P M, Congress, Muslim League തുടങ്ങിയ മുഖ്യധാര ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനെതിരെ കൃത്യമായ ഒരു നിലപാടുമായി വന്നതോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു ഒരു അരവരിയെങ്കിലും പ്രസംഗിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ആർ എസ് എസ് രാജ്യത്ത് കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ, കേരളത്തിൽ പോലും കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ മുന്നൊരുക്കങ്ങൾ നടത്തുമ്പോൾ അതിനെ കൃത്യമായി മൗനം അവലംബിച്ചുകൊണ്ട് അവർക്ക് വെള്ളവും വളവും നൽകുന്ന രാഷ്ട്രീയ നിലപാടുകളാണ് ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ നില കൊണ്ടുകൊണ്ടിരിക്കുന്നത്, നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. റിയാസ് മൗലവി വധക്കേസിലും തുടക്കത്തിൽ ഈ രീതിയിലുള്ള സമീപനം തന്നെയായിരുന്നു മുസ്ലിം ലീഗിൻ്റെയും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായിരുന്നത്.